ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ. അങ്ങനെ കാണിച്ചു തരാം. ഇജ്ജ് എന്താ കരുതിയത്? അന്നെ തച്ച തന്നെ. എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു കുടിച്ച കള്ള് ഇവിടെ നടക്കണ കണ്ടില്ല. മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്. ഇജ്ജ് പറഞ്ഞിട്ടില്ല. ഇജ്ജ് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്. അതിന്റെ റെക്കോർഡിംഗ് ഉണ്ട്. ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ. അന്റെ താനെ ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്. മൂന്നെണ്ണം.
ഈ കുട്ടി എന്റെ കുട്ടിയാണോ?
അന്റെ കുട്ടിയല്ലേ? ഇജ്ജ് വർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ, ഇന്നലെ അന്റെ അടുത്ത് ഇവിടെ വന്ന് ഇന്റെ ആളാ, ഇന്റെ ആളാ തന്നെ എൻക്വയറി നടത്തി ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറഞ്ഞില്ലല്ലോ മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരണം, എന്റെ ഭാര്യ വരുന്നത് നാലാൽമല. ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്.
ഇല്ല മോനെ.
ഇനിയും എന്റെ അടുത്തുനിന്ന് കിട്ടും, ഞാൻ പറഞ്ഞതാ. ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്, ഞാൻ പറഞ്ഞതാ. അഭിപ്രായം ഇനി പറണ്ട.
ഈ കുട്ടീനെ
ഇനി അഭിപ്രായം ഇനി ഇജ്ജ് പറഞ്ഞ കിട്ടും, എന്റെ അടുത്ത് മൂന്നരക്ക് കിട്ടും. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്ന് മൂന്നെണ്ണം പറഞ്ഞ അന്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ. ഞങ്ങൾ ശ്രമിച്ചെന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല. ഇപ്പൊ തെളിവുണ്ട്, അതാ ഞാൻ വന്നത്. ഇല്ല, ഇല്ല, ഇനി എന്റെ അടുത്ത് കിട്ടും. ഇനി എന്റെ അടുത്ത് കിട്ടും. വെച്ചാൽ റോട്ടുമൊക്കെ ഞാൻ ബാധിച്ച് കൊണ്ടുപോകും. പോണ സ്റ്റേഷനിൽ പോണ എനിക്ക്.
തല്ലുവാണെങ്കിൽ തച്ചോൻ.
അന്നെ തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ നാറ്റിച്ചു.
ശരിയല്ല, നിങ്ങൾ ചിരിയിൽ ഇരിക്കുന്ന പരിപാടിയല്ലേ?
നിങ്ങൾ ചിരി ചങ്ങായിയാണ്.
ഞാൻ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഞാൻ കുറെ ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഞാൻ ഇതിന് വേണ്ടി കുറെ ദിവസം ഇങ്ങനെ കറങ്ങണ് ഞാൻ.
ഇനി കിട്ടും അടുത്ത് ഞാൻ പറഞ്ഞതാ. ഇജ്ജ് അഭിപ്രായം പറഞ്ഞിട്ടില്ലാന്നോ?
ഇവിടെ റെക്കോർഡ് ഉണ്ട്, കയ്യിൽ റെക്കോർഡ് ഉണ്ടായിട്ട് തെളിവുണ്ടായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഇതിന് വേണ്ടി ഇതിന് ഇത്രയും കാലം നിന്നിട്ടാണ്, ഇതിന് വേണ്ടി നിന്നിട്ട്. അന്ന് നിങ്ങൾ വിട്ട ഓർമ്മ ഉണ്ട്. ഒരു പ്രാവശ്യം ഞാൻ അവിടുന്ന് എന്നെ കണ്ടു, അന്ന് നിങ്ങൾ പോയി കിട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ കറങ്ങി വന്നേ. ഇപ്പഴാ എനിക്ക് തെളിവ് കിട്ടിയത്. നിങ്ങളാ കറക്റ്റ് തെളിവ് ഇപ്പൊ ഉണ്ട്. അതാണ് ഞാൻ ഇത്ര വർത്താനം പറയുന്നത്.
അടിച്ചു ഞാൻ മൂന്നടിക്ക്.
ഇവിടെ എല്ലാവരും അറിയണം, ഞങ്ങളാണ് എല്ലാം ഇവിടെ മുടക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അറിയാം, എനിക്ക് കറക്റ്റ് തെളിവുണ്ട് എന്റെ കയ്യില്. അത് ഒരു പറയണ്ട നിങ്ങള്. ഇല്ല, മോനെ, ഒരു മോനും ഇല്ല, ഒരു ബാപ്പില്ല, ഒരു വട്ടില്ല. ഞാൻ ഇന്നും ഇന്നലെയല്ല ഞാൻ ഇത് സഹിച്ചു കൊടുക്കുന്നത്.
പറയണ്ട.
ഞാൻ ഒരു കാര്യമില്ല. കറക്റ്റ് തെളിവെടുക്കുണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞ വർത്താനം. ഇവിടെ സകല ടീമിന് ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം ഫുള്ള്. ഞാൻ ഇതിന് കാണിച്ചു തരാ.
ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്.
ഇത് ഇന്നെന്നലെ തുടങ്ങിയല്ലേ ഞാന്. ഇതൊക്കെ ഞാൻ കുറെ ദിവസമായി ഇതിനിങ്ങനെ ഇങ്ങനെ നടക്കണ.
പോണത് വെറുതെ അല്ല, ഇജ്ജ് കണക്കൂട്ടണ്ട.
ഞാൻ എന്റെ അടുത്ത് ഇപ്പൊ
ഇവിടെ ഇല്ലാന്നോ? ഒരു ദിവസം അവിടെ നിന്ന് പെൺകുട്ടിയെ ഒഴിവാക്കിണ്ടാ?
ഇജ്ജ്
മുടക്കലല്ല, ഇവിടെ തെളിവുണ്ട്, തെളിവുണ്ട്, ഇവിടെ കയ്യില് തെളിവുണ്ട്, തെളിവുണ്ട് ഇവിടെ.
ഞാനാണ് അന്റെ അടുത്തേക്ക് ആളെ വിട്ടത്.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, എന്ത് നിങ്ങളെ പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാത്ത നിങ്ങൾക്ക് തെറ്റുണ്ടായിട്ടാ? അല്ല, അന്റെ പെണ്ണുങ്ങളെന്താ
ഇവിടെ നിൽക്കുക. ഇവിടെ ഒരു പെരി ബൈക്കാണ് നിൽക്ക്. ഒരു പെരി ബൈക്കാണെങ്കിൽ ബാപ്പാനെ കുറിച്ച് ഇന്നെ കുറിച്ച് പറഞ്ഞത് കേട്ടിട്ടുണ്ടാ? അല്ലല്ലല്ല, ഒരു ഇല്ല, അല്ല.
പറയരുത്.
അത് ചോദിച്ചപ്പോ എന്നോട് ചോദിക്കണ്ട.
അല്ലല്ലല്ല. ഇല്ല, നിങ്ങൾ ചോദിക്ക, അല്ല, ഒന്നുമല്ല.
വിദേശിയല്ല, സ്വദേശിച്ച നാലാൽമല ഇപ്പം വരല്ലേ? എന്നിട്ട് ബാപ്പ നാലാൽമല.
ഞാൻ
ആ, എനിക്ക് പറഞ്ഞിട്ട് ഇവിടെ തെളിവുണ്ട്, കയ്യില് തെളിവുണ്ട്, വോയിസ് റെക്കോർഡ് കറക്റ്റ് ഉണ്ട്. ആള് വന്ന രാവിലെ.
അന്റെ അടുത്ത് ആള് വന്ന കാരാത്തോട്ടുന്ന്.
ഓന്റെ ഉപ്പേ.
ആ, കാരാത്തോട്ടുന്ന് അന്റെ അടുത്ത് ആള് വന്ന.
ഇവിടെ നിങ്ങൾ ആ, ഇവിടെ ഞങ്ങളിവിടെ തിരക്കൂടി, ഭയങ്കരമായി തിരക്കൂടി ഞങ്ങൾ തമ്മിൽ തമ്മിൽ തച്ചിയാണ് പറഞ്ഞു ഇവിടെ ആരോടെങ്കിലും?
അന്നെ പ്രായത്തിന് ബഹുമാനിച്ച്.
അല്ലല്ല, നിങ്ങൾ പറഞ്ഞിട്ടില്ലാന്നോ? കറക്റ്റ് ഇവിടെ തെളിവുകളുണ്ട് എന്റെ കയ്യില്. ഞങ്ങൾ പറഞ്ഞിട്ടില്ലാന്നോ?
തുടങ്ങിയിട്ട് നേരം കുറേക്കൂടോ?
ആ. നിങ്ങൾ ആരോടാ അറിയില്ലാന്നോ?
ഞമ്മളങ്ങനെ
നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
സത്യം പറഞ്ഞ ഇജ്ജല്ലേ മുടക്കിയത്? ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇജ്ജ് സത്യം പറഞ്ഞോ?
കിട്ടും പറഞ്ഞാ
ഈ അടിച്ച ഞാൻ അവനോട്
ഇതൊക്കെ അന്റെ പെൺകുട്ടികള് ആൺകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്ത് ചെയ്യുന്നു? ഇവിടെ എന്ത് ചെയ്യുന്നു? അന്റെ മൂന്ന്, എത്ര ഇവിടെ നടന്നിട്ട് ഇവിടെ? അന്റെ മോൻ ഇവിടെ ഒരു പെരയില് നടന്നു. അന്റെ ആ ആള് ഇവിടെ വർത്താനം പറഞ്ഞ എന്നോട്?
ആരെയും മുടക്കണം നായ.
ഏ? എന്താ ഇജ്ജ് കരുതിയിട്ടുണ്ട്?
ഇത് കരുതിയാ? ഇത് ഇജ്ജാക്കി നിക്കല്ലേ? ഇത് എന്താ നിക്കണ്ടേ?
ഇജ്ജ് തച്ചോ മതി, തച്ചോ മതി.
എന്താ കണ്ടത്?
ഇതുണ്ടാ, ഇതില്ല, ഇല്ല, ഇല്ലാത്ത പറ.
അനക്ക് ഇങ്ങനല്ലേ തല്ലിട്ടുണ്ട്, വേറെ തല്ല് ഞാൻ തരാം. കാലാകാലം നീച്ചാത്ത തല്ല്.
തല്ലാൻ വെക്കിട്ടല്ല നിങ്ങക്ക്.
അങ്ങിക്കാർ ആരെ അന്ന് തടുക്കാൻ വരുന്നുണ്ടോ?
ഇവിടെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോണ്ട് ഞങ്ങൾ കാണായിട്ടല്ല. എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളുണ്ട്, തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്നത് ഞാന്. ആ. എന്താണ് കാര്യം? എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് ചേട്ടത്തരം ചെയ്തിക്കണ്ടേ? ആ, ഇവിടെ വാട്സപ്പിൽ ഇവിടെ ഫോട്ടോ
അത് സകല ടീമിനും, ആ.
ഇത് എല്ലാവർക്കും വിട്ടുകൊടുക്കും.
എല്ലാവർക്കും വിട്ടുകൊടുക്കും.
എന്തിയാ കജ്ജ് താത്തി പറ.
ഇന്ത്യ മടിച്ചിക്കണേ.
തലയിന്നുണ്ട് എനിക്ക്. തല മിന്നലെ കേറണ്ട, മിന്നലെ ഞാൻ കാണിച്ചുതരാം.
പോല്ല, നിക്ക, അവിടെ നിക്ക, അവിടെ നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ, തീരുമാനമായിട്ട് പോയാ മതി.
തീരുമാനമാക്കിയില്ലേ?
ആ.
തീരുമാനത്തല്ല.
ഇതല്ല.
നാളെ നേരം വെളുത്തിട്ട്
ആ, ബാക്കി പറ, ബാക്കി തരാം, ബാക്കി തരാം. ഇത് ചെയ്തുകൊള്ള സത്യം മാപ്പൻ പറഞ്ഞോളാ. അത് തല്ലാ തീരൂല ദിമ്മ.
മാപ്പത്താണ്ടി.
ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞോളാ.
എന്റെ വോയിസ് അതിലില്ലേ?
ആ.
ആ, അതെ, എന്റെ വോയിസ് തന്നെയാണ്. വേറെ ഇനിയിപ്പോ.
ആ.
ഇജ്ജ് ചെയ്തേക്കണ മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇതിൽ
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇത് ഞങ്ങൾ മാപ്പ് പറയോ?
മാപ്പ് പറയാൻ
ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്.
ഇല്ല, ഞങ്ങൾ വിടൂല. ഞങ്ങൾ വിടൂല. പറ, മൂപ്പര് പറയട്ടെ.
ഞാൻ പറയുന്നേക്കെ. എന്റെ വോയിസ് അതിലുണ്ടോ?
അല്ല, ഇത് ഉണ്ട്.
എന്നാ എന്റെ തന്നെയാണ്. എന്നാ ഇനി പത്താ.
ആ, ഇത് പറഞ്ഞിട്ട്, ഇത് പറഞ്ഞ ഉറപ്പല്ലേ?
ചെയ്യൂലെന്ന് ഉറപ്പല്ലേ? ഇനി ചെയ്യൂല.
ഞാൻ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇത് ചെയ്തിട്ടില്ല, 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 ചെയ്തിട്ടില്ല.
മാട് ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
പിന്നെ ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു.
ഇതിനെ പറ്റി എന്താ പറഞ്ഞത്?
ഇവനെ പറ്റി മാത്രല്ല.
ഞാൻ നാല് കാലം വരില്ല. എങ്ങനെ ഏത് ഇതിലാ കഴിച്ചിട്ട് കാണിച്ചു തരുന്നു?
ഞാൻ പറഞ്ഞത് ഇനി കിട്ടും.
ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു. അത് എന്റെ സുഹൃത്താണ്. ഓനെ പഴയ
അല്ലല്ല, സുഹൃത്തല്ല.
എന്ത് സുഹൃത്താണോ?
എന്ത് സുഹൃത്ത്? ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയല ഒരു മനുഷ്യനെ പറ്റി? സുഹൃത്തിന്റെ ചങ്ങായിന്റെ മോൾ ഇങ്ങനെ പറയലേ? ഏ?
മാണ്ട, ആ സബൂർ മാണ്ട.
സബൂർ എനിക്ക് തരില്ല, എനിക്ക് തരാൻ പറ്റൂല ഈ കാര്യത്തില്.
എന്ത് സുഹൃത്താ?
ഏ? ഇവിടെ സകല ടീം എന്താ പറയുക? വിടരുത് ഓനാ, വിടരുത്, വിടരുത് എന്നാ പറയുന്നോട്. അല്ല, എനിക്ക് സപ്പോർട്ട്.
മരുമോളെ പെരേക്ക് ഇപ്പൊ വിളിക്കും ഞാൻ.
ഇവിടെ
ഇപ്പൊ വിളിക്കും മരുമോളെ പെരേക്ക്. ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കൂല.
പറഞ്ഞുതരാം.
ഇപ്പൊ വിളിക്കും. എവിടേക്ക് വിളിച്ചാലും
അനക്ക് വിഷയാക്കൂടാ ഞങ്ങള്.
വിഷയാക്കും.
അന്ന് ഞങ്ങള് വിഷയാക്കും.
കൊല്ലും, കൊല്ലും തന്നെ ഞാൻ. കൊല്ലും പറ്റി തന്നെ.
ചെയ്തു. ഇവനെ പറ്റി എനിക്കറിയാം. വിഷയം ഞാൻ പറഞ്ഞു.
നാല് കാലം ഞാൻ കുറിച്ച് ആരോടാ പറഞ്ഞത്? അത് പറയാ. എനിക്ക് ആ കിട്ടേണ്ടത്.
ഇത് ചെയ്തതാണെങ്കിൽ അത് മാപ്പ്.
മാപ്പ് പറഞ്ഞ് തീർന്നോടാ. ചെയ്ത മാപ്പ് പറഞ്ഞു, ചെയ്ത തെറ്റ് പറ്റിപ്പോയി എന്ന് പറ.
പറഞ്ഞല്ലോ.
ഒന്നുകൂടെ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഇപ്പഴ് പോവും.
ഒന്നുകൂടെ പറ.
ആണെങ്കിൽ അത് എനിക്കുള്ള തെറ്റ് തന്നെയാണ്.
ആ, മാപ്പ് തിരുത്തി പറ.
മാപ്പ് എന്നുള്ള വർത്താനം.
മാപ്പ് എന്ന് പറ.
ആ, മാപ്പ് തന്നെയാണ്.
കണ്ണ് തുറന്നിട്ട് പറ.
എന്താ ഇപ്പൊ മട്ടാ? ഓക്കെ.
ആ, ഈ വോയിസ് എന്റെ തന്നെയല്ല. അന്നത്തിൽ മുഴുവൻ
ഇതിന് മുഴുവണ്ട്. നിങ്ങൾ പറയുന്ന സകലതുണ്ട്. ഇവിടെ സകല ചെക്കന്മാരെ കല്യാണം നോക്കണ മൊത്തത്തില് ചെറുത്ത് മൊത്തത്തില്.
മൊത്തത്തിൽ ചെല്ലാണ്.
കാര്യങ്ങൾ പറഞ്ഞു. ഓന്റെ ബാപ്പാന്റെ ചങ്ങായിയാണെന്ന് വരെ പറഞ്ഞു. എന്നിട്ട് ഈ വർത്താനം പറയാൻ പാടുണ്ടോ?
പറയാൻ പാടുണ്ടോ?
ചെറ്റത്തരല്ലേ പറഞ്ഞു, ചെറ്റത്തരല്ലേ പറഞ്ഞേ?
അല്ല, പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ?
എടുക്ക വീഡിയോ പറഞ്ഞേ.
അതെ.
ഓന്റെ അപ്പന്റെ
സുഹൃത്താണ്. ഓൻ നാലാൽമ വരലുണ്ടെന്നും പറഞ്ഞിട്ടില്ല ഓനോട്. മക്കള് വരണ പെങ്കെട്ടുകാർ ഓന്റെ പറഞ്ഞ ഓന്റെ ഇപ്പൊ ചന്നി സോക്കറില്ല. ഓന്റെ ഇപ്പൊ നിങ്ങളോട് എന്ത് പറഞ്ഞു നിങ്ങൾ പറയണ്ടേ? ഈ വയസ്സാം കാലത്ത് ഓനോട് എന്ത് പറയാനാ?
ഓന്റെ എപ്പോഴല്ലാണ് പോയത്?
ആ, ഓന്റെ ഇപ്പൊ തന്നെയാണ് പോയത്. ആ, കാരണം കൊണ്ടേക്കണ.
അത് ഞാൻ കഴിട്ടെ. ഇവിടെ തമ്മ് തച്ചിക്കാണ്ട് ഞങ്ങൾ അമ്മായിന് മക്കൾ തച്ചാ. നിങ്ങൾ ആരാ തച്ചാ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു.
ഞാൻ കൊടന്ന ഇത്
എന്താ ഇരിക്കണ്ടേ? ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കൊടന്ന ഇതിമ്മ നിക്കൂല.
ഇവിടെ തെളിവുണ്ട് എന്റെ കയ്യില്.
പിന്നെ കോലം വേറെ കോലത്തിലേക്കാരോ. ഇജ്ജ് എന്താ കരുതിയത്?
ഇതാ കണ്ട് എല്ലാരും കാണിടാ. ഇത് കാണി, എല്ലാരും കാണി, ഇത് കാണി.
സമ്മതിച്ചു ചെയ്തു. ആ വീഡിയോ ഇതിലുണ്ട്.
ഇതിലുണ്ട്. ഓ, സമ്മതിച്ചു. ഓ, അതാണ് സംഭവം.
നാട്ടുകാർക്കൊന്ന് കണ്ടാളി.
ഇവിടെ സകല ആൾക്കും അയച്ചു കൊടുക്കും ഞാൻ. അത് എന്താ ഇരിക്കണ്ടേ?
ആ ഇടയ്ക്ക് ഗ്രൂപ്പിൽ
ഇത് ഇവിടെ ഒഴിവാക്കുന്നുണ്ട്. അന്റെ മോറ് കാണണം, മോറ് കാണണം, ഇവിടെ. മോറ് കാണണം ഇവിടെ എനിക്ക്. അതിനെ മാറ്റിടാ.
അന്നത്തെ
ഇവിടെ സകല തത്തും. ആ, അല്ല, ആ.
ഏതോ.
അല്ല, അല്ല, ഇവിടെ ഞങ്ങൾ കറക്റ്റ് തെളിവുള്ളോണ്ട് ഞാൻ നിൽക്കേണ്ടത് ഇതിന്. കളവ് തെളിവുള്ളോണ്ട് നിൽക്കേണ്ടത് ഇതിനൊക്കെ.
എന്താ എന്നെ തന്നെ സംസാരില്ല ചേറ്റ പോർന്നെ.
ഇവിടെ എന്താ ഇരിക്കണ്ടേ?
അന്നെ കൊണ്ട് ഞാൻ പൊളിപ്പിച്ചു. ഈ ആൾക്കാർക്കൊക്കെ, ഇജ്ജ് മുടക്കിയ ആൾക്കാർക്കൊക്കെ ഞാൻ പൊളിപ്പിച്ചതാ.
പൊളിപ്പിച്ചാ ഇപ്പൊ കൊണ്ടുപോകണ്ടേ ഞാന്?
ആര് എനിക്ക്?
ഇവിടെ ഒന്ന് നിക്കാൻ കൈയെടുത്ത് പോയ മനുഷ്യന്മാരെ പോയത് ഇജ്ജ് മുടക്കിയതാണ്, വേറെ ആരുമല്ല. അറിയണം, അതിന്റെ അറിയണം.
ഇന്നത്തെ യുഗം വേറെ കിട്ടും എനിക്ക്.
ഉണ്ട്, റെക്കോർഡ് ഉണ്ട്.
കേൾപ്പിച്ചാ അത് ഇജ്ജ് പറഞ്ഞല്ലേന്ന് എന്നോടാ കളിച്ചിട്ടുണ്ട്.
ഇവിടെ കൊറേ ദിവസമായി ഇതിനിങ്ങനെ നടക്കണം ഞങ്ങനെ.